ലക്ഷം ദോഷം ഗുരു ഹന്തി എന്നൊരു വാക്കുണ്ട്. അപ്പോൾ ആ ഒരു ഇതായിരിക്കും സാധാരണഗതി നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു പോയിന്റ്.
ഉം, ഉം. ഉം,
വ്യാഴം എത്ര ലക്ഷം ദോഷം ഉണ്ടെങ്കിലും ഇല്ലാതാക്കുന്നു.
ഉം.
ചിലർക്ക് ചില പ്രശ്നങ്ങളൊക്കെ ചെറിയതായിട്ടുണ്ടാകുന്നുണ്ട്. അത് ചന്ദ്രനും ചൊവ്വയൊക്കെ നിന്ന് ചില ദോഷങ്ങൾ വരുത്തി വയ്ക്കുന്ന, അവർ ജീവിതകാലം മൊത്തം പ്രശ്നങ്ങൾ സ്വയം സൃഷ്ടിക്കുന്നവർ.
ഉം. ഉം, ഉം. ശ്രീ മംഗലം സഞ്ജയൻ സർ, നമസ്കാരം.
നമസ്കാരം.
എ ബി സി മലയാളം ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. ഇപ്പോൾ ശനിയുടെ ഒരു പരീക്ഷണ കാലഘട്ടമാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കുറേ പേർക്ക് ശനി അവസാനിക്കാൻ പോകുന്നു, കുറേ പേർക്ക് അത് പിന്നെയും വരാൻ പോകുന്നു. ഇതിലൊന്നും പെടാത്ത കുറച്ച് ആളുകളുണ്ട്. അതായത് ശനി ബാധിച്ച് ബാധ ഉണ്ടായിട്ട് പോലും അവർക്ക് അതിന് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അതെന്തുകൊണ്ടാണ്?
ആ ശനി ഏഴരശനി ബാധയിൽ പോലും അതിൻ്റെ ദോഷബാധകളൊന്നും ഉണ്ടാകാതിരിക്കുന്ന ആളുകൾ
അതെ.
അങ്ങനെയുണ്ട്. ഞാൻ കുറച്ച് പേരുടെ ലിസ്റ്റ് തയ്യാറാക്കി, ഒരു പട്ടിക തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ അത് നാളിൻ്റെ പ്രത്യേകതയല്ല, ഗ്രഹനിലയുടെ പ്രത്യേകത കൊണ്ട് വരുന്നുണ്ട്. ബാധയില്ലാത്ത ആളുകളുണ്ട്. അത് വളരെ വിചിത്രമായൊരു കാര്യമാണത്.
ഉം.
ഗുരു ശനി യോഗം ഗ്രഹനിലയിലുള്ളവർക്ക് ഏഴരശനി വലിയ ബാധയല്ല.
ഉം.
അത് നമ്മളിങ്ങനെ ഒത്തിരി പേരുടെ ഗ്രഹനില വെച്ചിട്ട് പഠിക്കുന്നതാണ്. അതിനുശേഷം നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യുമ്പോഴൊക്കെ നിങ്ങൾക്ക് ഏഴരശനിയുടെ ബാധയില്ല, ദോഷബാധയില്ല എന്ന് പറയുമ്പോൾ അവർ തന്നെ പറയും ഏഴരശനി ആയിട്ട് പോലും ഏഴരശനിയുടെ ഇതുവരെ ബാധിച്ചിട്ടില്ല എന്ന് പറഞ്ഞ സംഭവങ്ങളുണ്ട്.
ഉം. ഉം. ഉം.
ഞാൻ തന്നെ അങ്ങോട്ട് അത് പറയുകയും തിരിച്ചതുപോലെ തന്നെ ശരിയാണ് ബാധിച്ചിട്ടില്ല എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്.
ഉം.
വർഷങ്ങളായിട്ട് നമ്മൾ കണ്ടെത്തിയ ഒരു പോയിന്റാണ് അതിങ്ങനെ. ഏഴരശനി ബാധയിലും ഏഴരശനി ഉണ്ടായിട്ട് പോലും അതിൻ്റെ ദോഷങ്ങൾ യാതൊന്നും അനുഭവിക്കാതെ പോയിക്കൊണ്ടിരിക്കുന്നവരെ പോയിക്കൊണ്ടിരിക്കുന്നവരെ കുറിച്ചുള്ള ഒരു ഒരു ഗവേഷണം നമ്മൾ നടത്തിയതിൽ നിന്ന് നോക്കി മനസ്സിലായ കാര്യം, ഗുരുശനി യോഗം വ്യാഴവും ശനിയും കൂടി ഒരുമിച്ച് ഗ്രഹനിലയിലുള്ളവർക്ക് തന്നെ അതൊന്നും ഒട്ടും ബാധകമാകുന്നില്ല എന്നുള്ളതാണ്.
ഉം. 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 ഉം.
പിന്നെ ചിലർക്ക് ചില പ്രശ്നങ്ങളൊക്കെ ചെറിയതായിട്ടുണ്ടാകുന്നുണ്ട്. അത് സൂക്ഷ്മമായി നോക്കുമ്പോൾ ഏഴരശനിയുടെ അല്ല, ഏഴരശനിക്ക് മുമ്പേ ഉള്ള പ്രശ്നങ്ങളുമായിട്ട് തുടരുക.
ഉം. ഉം. ഉം.
അത് അവരുടെ ഒരു ചന്ദ്രനും ചൊവ്വയൊക്കെ നിന്ന് ചില ദോഷങ്ങൾ വരുത്തി വയ്ക്കുന്ന, അവരുടെ ജീവിതകാലം മൊത്തം പ്രശ്നങ്ങൾ സ്വയം സൃഷ്ടിക്കുന്നവർ.
ഉം. ഉം. അത് അവരുടെ കർമ്മദോഷങ്ങളാണോ?
കർമ്മദോഷം എന്ന് വെച്ചാൽ വരുത്തി വയ്ക്കുന്ന കർമ്മങ്ങൾ, നമ്മൾ പൂർവ്വജന്മ ഫലങ്ങളോ ഈ ജന്മത്തിന് മുൻകാല പൂർവ്വകാല ഫലങ്ങളോ ഈ ജന്മത്തിലെ പൂർവ്വകാല ഫലങ്ങളോ പൂർവ്വജന്മഫലങ്ങളോ ഒന്നുമല്ലത്.
ഉം. ഉം. ഉം.
ഈ വെറുതെ വരുത്തി വെച്ചുകൊണ്ടിരിക്കുക ആളുകൾ. അത് ചന്ദ്രനും ചൊവ്വയ്ക്കുമൊക്കെ ചില മൗഢ്യമൊക്കെ ഉണ്ടെങ്കിൽ ചില ഒത്തിരി കാരണങ്ങളുണ്ട്.
ഉം.
അങ്ങനെയുള്ളവരിങ്ങനെ തേടിപ്പിടിക്കും, പ്രശ്നങ്ങളെ തേടിപ്പിടിക്കും.
ഉം.
അതൊരു സാഹസിക പ്രവണത കൊണ്ട് വരുന്നതല്ല, മറിച്ച് ഒരു അനാവശ്യമായി പ്രശ്നങ്ങളെ സൃഷ്ടിക്കുന്നതിൽ ആനന്ദം കാണുന്ന ഗ്രഹനിലകളുണ്ട്, ഉള്ള ആളുകളുണ്ട്.
ഉം. ഉം. ഉം.
അവരുടെ ഗ്രഹനില നോക്കുമ്പോഴതൊക്കെ വരും. അങ്ങനെ ഉള്ളവർക്ക് പോലും ഏഴരശനിയുടെ ബാധ വരുന്നില്ല ഈ ഗുരുശനി യോഗമുണ്ടെങ്കിൽ.
ഉണ്ടെങ്കിൽ. ഉം.
അതൊരു ദൈവാധീനം.
അയ്യോ, ഒരു ദൈവാധീനമാണ്.
ഉം.
ശനി ബലവാനും കൂടിയാണെങ്കിൽ പിന്നെ പറയുകയേ വേണ്ട, അങ്ങനെ വരുന്നതേ ഇല്ല.
ഉം, ഉം. ഉം, ഉം, ഉം.
ഇപ്പം നമ്മൾ അങ്ങനെയുള്ളവരോട് നിങ്ങൾക്ക് ഏഴര ശനിയാ സൂക്ഷിക്കണേ എന്ന് പറയുമ്പോൾ മണ്ടത്തരമായി പോകും.
ഉം.
അതുകൊണ്ട് ഒരാളിപ്പോൾ വഴിയിൽ വെച്ച് കണ്ടു, ഓ എനിക്ക് എന്താ നാള് എന്ന് പറഞ്ഞ് നമ്മൾ ചോദിക്കുക അല്ലെങ്കിൽ ഇങ്ങോട്ട് ചോദിക്കുകയോ ചെയ്താൽ, ഇപ്പം തിരുവോണമാണ്, ഉത്രാടത്തിൽ മുക്കാലാണ്, അല്ലെ അവിട്ടമാണ് എന്നൊക്കെ പറയുമ്പോൾ ഏഴര ഏഴര ശനിയാണല്ലോ സൂക്ഷിക്കണേ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മണ്ടത്തരമായി പോകും.
ഉം. ഉം, ഉം.
അതുകൊണ്ട് നമ്മൾ വഴിവെക്കിലൊന്നും വെച്ച് അങ്ങനെയുള്ളതൊന്നും പറയാൻ പാടില്ല.
ഉം, ഉം, ഉം.
ആ ഗ്രഹനില കാണട്ടെ എന്ന് പറയുക. ഗ്രഹനില കാണുമ്പോഴും നമുക്കറിയാനൊക്കും.
ഉം, ഉം.
ഇനി ഒന്നും ഗ്രഹനിലയൊന്നും ഇല്ല, അതിങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വിശ്വാസമില്ല അവർക്ക്, അവരുടെ മതം വെച്ചൊക്കെ അങ്ങനെയൊന്നും ചെയ്തു വെച്ചിട്ടില്ല എങ്കിൽ പോലും പിന്നെ നമ്മൾ അവരുടെ ഫലം പറയാനിരിക്കുമ്പോൾ ആ ജാഗ്രതയോട് ഇരുന്നു കൊണ്ട് ആ സ്റ്റേജിൽ വെച്ചുള്ള പ്രഡിക്ഷനെ നടത്താവൂ.
ഉം, ഉം.
അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത കാര്യമായിരിക്കും പറഞ്ഞു കൊടുക്കുന്നത്, അവരുടെ ഉള്ള ആത്മവിശ്വാസം കൂടെ തകരും.
തകരും. ഉം.
അതുകൊണ്ടാണ് ഈ അന്നെന്നുള്ള ഫലം പറച്ചിൽ നിന്നും ഞാൻ പോകാതിരുന്നത്.
ഉം, ഉം, ഉം.
എന്നെയൊക്കെ വിളിച്ചിട്ടുണ്ട് മുമ്പ്, ആദ്യം അത് ടി വിയിലൊക്കെ വരുന്ന കാലത്ത് എന്നെയും വിളിച്ചിട്ടുണ്ട്.
ഉം.
ഞാനന്ന് ഒരുപാട് പ്രഭാഷണമൊക്കെ ആയിട്ട് രംഗത്തുള്ള സമയം ഞാൻ പോകാഞ്ഞതിൻ്റെ കാര്യങ്ങൾ ഇത്ര ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഉം.
നമ്മൾ പൊതുവായി പറയുന്ന എല്ലാ അബദ്ധവും ജനത്തിനെ വഴിതെറ്റിക്കലുമായി മാറും.
ഉം, ഉം.
അത് പാടില്ല. അത് ഇപ്പോഴത്തെ അത്രയും പോലും അവബോധം ഇത്തരം മേഖലകളിൽ ജനത്തിനില്ലാതിരിക്കുന്ന ഒരു പീരീഡാണ്. ഏകദേശം ഒരു തൊണ്ണൂറ്റി എട്ട് തൊണ്ണൂറ്റി അഞ്ച് ഒരു തൊട്ട് തൊണ്ണൂറിന് ശേഷം രണ്ടായിരത്തി പത്ത് വരെയുള്ളൊരു സമയം എന്ന് പറഞ്ഞാൽ പൊതുവെ എല്ലാ തരത്തിലും ഒരു താഴേക്ക് പതിച്ച സമയമാണ്.
ഉം, ഉം.
ആ ഒരു പീരീഡിൽ ഞാൻ ശ്രദ്ധിച്ച ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യം, നന്നായി മലയാളം സംസാരിച്ചാൽ പോലും പുച്ഛവും ദേഷ്യവും ഒക്കെ ആയിരുന്നു. അതിനുശേഷം ഈ ശ്രേഷ്ഠ ഭാഷാ പദവിയൊക്കെ മലയാളത്തിന് കിട്ടിയതിന് ശേഷം വന്നിരിക്കുന്ന ഒരു ഉയർച്ചയുണ്ട് ഭാഷാപരമായിട്ട്. അത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്.
ഉം, ഉം.
അപ്പോൾ അക്കാലയളവിൽ നമ്മൾ സൂക്ഷ്മമായി സംസാരിക്കുന്നതും പറയുന്നതും ജ്യോതിഷത്തിനൊക്കെ ഇരുന്ന് ചെയ്യുന്നതുമൊക്കെ ഒരു നിന്ദയോടുകൂടി കാണുന്ന ഒരു രീതി ഉണ്ടായിരുന്നു.
ഉം, ഉം.
പ്രത്യേകിച്ച് വലിയ പ്രശ്നമില്ലാത്തൊരു ജ്യോതിഷത്തിന് ഓടിക്കൂടിയാൽ.
ഉം.
പക്ഷെ വലിയ പ്രശ്നമുള്ളവർക്ക് ഇത് വലിയൊരു അമൃത അതിമധുരം പോലെ തോന്നുമായിരുന്നു നമ്മുടെ സൂക്ഷ്മമായ നിരീക്ഷണം.
ഉം, ഉം. ഉവ്വ്.
ഇപ്പോഴീ സോഷ്യൽ മീഡിയയെല്ലാം വളർന്നു കഴിഞ്ഞപ്പം ഇതിനകത്ത് തന്നെ ഒരു മത്സരമായപ്പോഴാണ് പലരും ഭാഷയുടെ വീണ്ടും ആ പഴയ കാലത്തിലേക്കുള്ള ഒരു പോക്ക് വന്നത്, സൂക്ഷ്മമായിട്ട് അവതരിപ്പിക്കുന്ന രീതി.
ഉം, ഉം.
ഇടയ്ക്ക് ഞാനൊക്കെ കേട്ടിട്ടുണ്ട്, എന്തിനാ എന്താ ഇങ്ങനെയെന്നൊക്കെ ചോദിച്ചാലേ.
ഉം, ഉം.
ഈ മറ്റ് ദേശങ്ങളിൽ പോകുമ്പോൾ, ഞങ്ങളുടെ നാട്ടിൽ നിന്ന് പോകുമ്പോഴൊക്കെ അങ്ങനെ വന്നിട്ടുണ്ട്.
ഉം.
അവിടെയും പുതിയ തലമുറ, എൻ്റെ പ്രായക്കാരുൾപ്പെടെയുള്ളവരെല്ലാം തന്നെ എന്തിനാണ് ഇങ്ങനെ, കാരണം നമ്മൾ ആ വിഷയത്തിൻ്റെ സൂക്ഷ്മതയിലേക്ക് ഇറങ്ങിച്ചെന്ന് അവതരിപ്പിക്കുക, അത് ഉൾക്കൊള്ളാൻ ചിലർ തയ്യാറാവണമെന്നില്ല.
ഉം.
പക്ഷേ ഇപ്പം മാറിയിട്ടുണ്ട്.
ഉം, ഉം.
ഇപ്പോഴതുകൊണ്ട് നമുക്കിതിൻ്റെ എല്ലാ വശങ്ങളും പറഞ്ഞു കൊടുത്താൽ ഗ്രഹിക്കാനുള്ള മനസ്സോടുകൂടി ജനവും മാറിയിട്ടുണ്ട്.
ഉം.
കാരണം അതീവ സങ്കീർണതയിലേക്ക് സമൂഹം പോയിക്കൊണ്ടിരിക്കുകയല്ലേ.
അതെ.
അപ്പോൾ ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസും എല്ലാം വന്നു കഴിഞ്ഞു.
ഉം.
ഇനിയും താഴ്ന്നൊരു തട്ടിലേക്ക് പോകാനൊക്കെയില്ല.
ധ്യാനം ശീലിക്കാത്തവർക്കിനി ഇവിടെ നിലനിൽക്കാനേ ഒക്കെയില്ല എന്നൊരു തലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. ഒരുപാട് പേര് പിടഞ്ഞു വീണ് മരിക്കും. ആ തലത്തിലേക്ക് വരികയാണ്. ജപമൊന്നും കൊണ്ട് മാത്രം അതിനെ അതിജീവിക്കാൻ ഒക്കാതെ വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകും. പിന്നെ ജപത്തിന് അതിൻ്റേതായ പ്രാധാന്യമുണ്ട്, മന്ത്രധ്യാനമുണ്ട്, അതൊക്കെ മറ്റ് സബ്ജക്റ്റ്. ഇപ്പം വ്യാഴവും ശനിയും കൂടി ഏതൊരു ഗ്രഹനിലയിലും ഒരുമിച്ച് നിൽക്കുന്നു, അവർക്ക് ഒരുപാട് പ്ലസ് പോയിൻറ്റ്സ് ഉണ്ട്. പക്ഷേ മുമ്പേ പറഞ്ഞുള്ള ഈ കൃത്രിമം വരുത്തി വെച്ചിരിക്കുന്നവർക്കാണെങ്കിൽ പ്രശ്നമാണ്. ഈ ചൊവ്വയോ ചന്ദ്രനോ ശുക്രനോ ഒക്കെയുണ്ട്. വഴിയെ പോകുന്ന വയ്യാവേലയും കൂടെ മാടി വിളിക്കുന്ന ആളുകൾ ഉണ്ടാകാം അത്തരം ഗ്രഹങ്ങളുടെ അനിഷ്ടകരമായ നിൽപ്പ് കൊണ്ട്. എങ്കിൽ പോലും അവർക്കും ഈ വ്യാഴവും ശനിയും കൂടെ യോഗം ചെയ്ത് നിൽക്കുന്നെങ്കിൽ ഗുണകരം തന്നെയാണ്. വ്യാഴം ശനി അത് ഒത്തിരി റിസർച്ച് വേണ്ടുന്ന ഒരു ഏരിയയാണ് ഗവേഷണം. വ്യാഴവും ശനി ഏതൊക്കെ രാശിയിലാണ് നിൽക്കുമ്പോൾ കൂടുതൽ വ്യാഴം വ്യാഴം ശനി ഗുരുശനി യോഗം കർമ്മഭാവത്തിൽ പത്താം ഭാവത്തിലുണ്ടെങ്കിൽ അതീവ ശ്രേഷ്ഠമായിട്ട് വരും. പക്ഷേ ഇപ്പം വിദേശ രാജ്യങ്ങളിലൊക്കെ ഇവിടെ നിന്നൊന്നും തന്നെയും പഠിക്കാതൊക്കെ പോയിട്ട് വലിയ ഉയർന്ന തസ്തികയിലിരിക്കുകയും സമ്പത്ത് കൊണ്ട് കുമിഞ്ഞു കൂടുകയൊക്കെ ചെയ്ത ആളുകളുണ്ട്. പക്ഷെ അവർ തകർക്കുന്ന ഫലങ്ങളൊക്കെ വരുമ്പോൾ ഇതെന്തുകൊണ്ട് എനിക്കിങ്ങനെ ഉണ്ടായിട്ട് വന്നു എന്ന് പറഞ്ഞു വരും. അപ്പോൾ നമ്മളൊരു ജ്യോത്സ്യൻ്റെ കണ്ണിനപ്പുറത്തേക്കൊരു എന്താ നമ്മളൊരു ജ്ഞാനിയുടെ അല്ലെങ്കിൽ അങ്ങനെ ഒരു പരമാത്മ ബോധത്തിലേക്ക് പോകുന്ന ഒരാളുടെ കണ്ണുകളോടുകൂടി നോക്കി അവിടേക്ക് ഉത്തരം കൊടുക്കാൻ ഒക്കും. ഈ ഗ്രഹങ്ങൾ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ടാണ് ഇയാൾ ഇങ്ങനെ ആയത് എന്ന് പറയുന്ന ഒരു ജ്യോത്സ്യൻ്റെ കണ്ണ് മാത്രമാണ്. അതിനപ്പുറത്തേക്ക് ഈ ഗ്രഹങ്ങൾ ഇങ്ങനെ ഈ സ്വഭാവങ്ങളെ പ്രതിനിധാനം ചെയ്തുകൊണ്ട് ഗ്രഹങ്ങൾ ഇങ്ങനെ നിൽക്കുന്നു എന്നാണ് വേദാന്തിയുടെ ബുദ്ധിയിലെ വാദം വരുമ്പോൾ. നിങ്ങൾക്ക് സ്വഭാവം ഇങ്ങനെ ആയതുകൊണ്ട് ഗ്രഹങ്ങൾ ഇങ്ങനെ നിൽക്കുന്നു എന്ന് വേണ്ടി വന്നാൽ പറയേണ്ടി വരും. പക്ഷെ അതിന് പറ്റിയ സമയത്ത് അവർ പോയി ജനിക്കുക എന്ന് വേണമെങ്കിൽ അതിനൊരു വ്യാഖ്യാനമുണ്ട്. തിരിച്ചും മറിച്ചും ഇല്ല, പ്രോഗ്രസീവ് എവല്യൂഷനും റിട്രോഗ്രസീവ് എവല്യൂഷനും പറയുന്ന പോലെ ഇങ്ങനൊരു കളിയുണ്ട് അവിടെ. എന്താണെങ്കിലും ഈ ഗ്രഹങ്ങൾക്ക് നമ്മളുടെ സർവ്വ ഐശ്വര്യത്തിൻ്റെയും എല്ലാത്തിൻ്റെയും ഇതായിട്ട് നമ്മൾ കാണുന്നത് ഈ വ്യാഴം ശനി ഗ്രഹനിലയിൽ വ്യാഴവും ശനിയും കൂടി ഒരുമിച്ച് നിൽപ്പുണ്ടോ എന്ന് ആദ്യമേ നമ്മൾ നോക്കണം. എന്നിട്ട് വേണം നമ്മൾ ഈ ശനിബാധയെക്കുറിച്ചൊക്കെ പറഞ്ഞു. എനിക്ക് ശനിബാധ ഉണ്ടാകുമോ? ഇപ്പോൾ ഒരുപാട് വീഡിയോ കണ്ടിട്ട് ഇപ്പോഴത്തെ ജ്യോതിഷത്തിൻ്റെ ഏറ്റവും പുതിയൊരു ശൈലി, എനിക്ക് ഏഴരശനി ബാധിച്ചിട്ടുണ്ടോ, എനിക്ക് ഏഴരശനി ഇപ്പോഴെങ്ങനെയാണ്? അപ്പോൾ ഇവർ പകുതി അറിഞ്ഞുകൊണ്ടാണ് ഈ പറയുന്നത്, ഈ നെറ്റെല്ലാം കണ്ടും ഓക്കെ സോഷ്യൽ മീഡിയ എല്ലാം കേട്ടും കണ്ടും ഒക്കെയാണ് ചോദിക്കുന്നത്.
ഇപ്പോൾ നമ്മുടെ ടൈമും ഇതൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വരുമല്ലോ, ഗൂഗിളിൽ കൊടുത്തു കഴിഞ്ഞാൽ.
ആ ഇത് കണ്ടിട്ടാണ് പിന്നെ ചോദിക്കുന്നത്. മറ്റേ ഞങ്ങൾ ഇതൊന്നും അറിയാതെ വന്നിരിക്കുക. അപ്പോൾ നമ്മൾ ഇനിയും ഇനിയും കൂടുതൽ ഗവേഷണ ബുദ്ധിയുള്ളവർക്ക് ഈ മേഖലയിൽ കൂടുതൽ സൂക്ഷ്മമായിട്ട് നിലനിൽക്കാനൊക്കും എന്നുള്ള രീതിയിലേക്ക് വരിക. കാരണം ഈ കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ ഓൺലൈൻ കൺസൾട്ടേഷന് വേണ്ടി വിളിച്ചിരിക്കുന്ന യുവാക്കളൊക്കെ തന്നെ സാധാരണമല്ല ചോദ്യങ്ങളെന്ന്.
സാധാരണമേ അല്ല.
ഉം ഉം ഉം.
അപ്പോഴതിൽ ചിലരൊക്കെ പറഞ്ഞത് ഞങ്ങൾ പലരുടെ അടുക്കലും ചെയ്തിട്ട് ഒത്തിരി വീഡിയോ കണ്ടതിന് ശേഷമാണ് അങ്ങേ തിരഞ്ഞെടുത്തിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞു.
ഉം ഉം.
അവിടെയാണ് നമ്മൾക്ക് നമ്മുടെ ആ ധർമ്മം എത്രയോ വർദ്ധിപ്പിക്കണമെന്നുള്ളതിന്. അപ്പോൾ നമ്മളുടെ ചോദ്യത്തിൻ്റെ ഉത്തരം ഏഴര ശനി ആർക്ക് ഒക്കെ ബാധയാകാതിരിക്കുന്നു എന്ന് വെച്ചാൽ വ്യാഴശനി യോഗമുള്ളവർക്കാണ്.
യോഗമുള്ളവർക്ക്
അത് പിന്നെ അതിൻ്റെ സൂക്ഷ്മത അതെത്രമാത്രം ഉണ്ട് എന്നുള്ളതിനൊക്കെ ഓരോ രാശിയും ഓരോ ഭാവവും എടുത്ത് വ്യവച്ഛേദിച്ച് കണ്ട് വ്യക്തമായി പറയണം. അതുകൊണ്ട് ഈ ഒരു യോഗമുള്ളവരെല്ലാം ശ്രദ്ധിക്കുക ഗ്രഹനിലയിൽ.
പറയാൻ സാധിക്കും. ഉം. ഉം ഉം.
അവർക്കിത് വലിയ ആനക്കാര്യമല്ല, ഇവർക്കിതൊന്നും വലിയ ബാധ, കാരണം അവരെ അങ്ങ് തകർത്തെറിയാനായിട്ടൊന്നും ശനി ശ്രമിക്കുകയില്ല.
ഉം ഉം.
ഇപ്പം എനിക്ക് തോന്നുന്നത് ലക്ഷം ദോഷം ഗുരു ഹന്തി എന്നൊരു വാക്കുണ്ട്. അപ്പോൾ ആ ഒരു ഇതായിരിക്കും സാധാരണഗതി നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു പോയിന്റ്.
ഉം ഉം. ഉം ഉം.
വ്യാഴം എത്ര ലക്ഷം ദോഷം ഉണ്ടെങ്കിലും ഇല്ലാതാക്കുന്നു. ഇപ്പം ശനിയുടെ ആ ഭാവത്തിനെ കുറച്ച് അടക്കിക്കൊണ്ട് ഒന്ന് സമ്യക്കായി നീങ്ങാൻ വ്യാഴം ശ്രമിക്കുന്നുണ്ടാകും എന്നേ ഞാൻ പറയുന്നുള്ളൂ.
ഉം ഉം. ഉം. ഉവ്വ്. ഉം ഉം.
അതിനകത്തൊക്കെ ഒരുപാട് ഗവേഷണങ്ങൾ ആവശ്യമുള്ള രസകരമായ ഒത്തിരി വഴികളുണ്ട്.
ഉവ്വ്. നന്ദി സാർ. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ എ ബി സി Jyothisham സബ്സ്ക്രൈബ് ചെയ്യുക.